നമസ്കാരം. Bramayugam കണ്ടുവന്നു. വീഡിയോയ്ക്ക് ലേറ്റ് ആയി. സെക്കൻഡ് ഷോയ്ക്കാണ് പടത്തിന് പോയത്. നമ്മുടെ മമ്മുക്ക, സിദ്ധാർത്ഥ് ഭരതൻ, ഉം, അർജുൻ അശോകൻ, പിന്നെ വേറൊരു പെണ്ണ്, പിന്നെ നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ. ഇവര് ആ ഇത്ര പേരേ ഉള്ളൂ. നിങ്ങൾ വലിയൊരു ക്രൂവും വലിയൊരു ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ട്രെയിലറിൽ കണ്ട പോലെയുള്ള അത്ര ഉള്ള ക്രൂവേ ഉള്ളൂ. ഇതിൽ എക്സ്ട്രാ ഒരു പെണ്ണിൻ്റെ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നിലവിൽ പറയുമ്പോൾ ഒന്ന്, മൂന്ന്, നാല്, ആ അഞ്ച് പേര്. അഞ്ച് പേരിൽ ത്രൂ ഔട്ട് മമ്മൂക്ക, പിന്നെ നമ്മുടെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഇവരുടെയാണ് പടം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് അറിയാലോ, ആ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പടത്തിൻ്റെ ഒരു ഫസ്റ്റ് ഷോ കഴിഞ്ഞ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇപ്പോൾ സെക്കൻഡ് ഷോ വരെയും ഈ പടത്തിന് പോസിറ്റീവ് റിവ്യൂ വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതിന് ഓവറായിട്ടുള്ളൊരു ഹൈപ്പ് കൊടുക്കാത്ത കാരണം. വലിയ ഒരു ആ, വാഗ്വാദങ്ങളൊന്നുമില്ലാതെ സിമ്പിളായിട്ട് പറഞ്ഞാണ്, നിങ്ങൾ വെറുതെ വെറും ഒന്ന് ഒരു ഇതും മനസ്സിൽ വെക്കാണ്ട് വന്നാൽ മതി, എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അതല്ലാതെ നിങ്ങൾ ഓരോ കഥ മെനഞ്ഞു കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി മമ്മൂക്ക പറഞ്ഞത് പോലെ തന്നെ ആ കാണി ആ പടം കാണാൻ വന്നവർ ആ ലെവലിൽ വന്നതുകൊണ്ട് ഈ പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഹൊറർ അല്ലെങ്കിൽ ഒരു ആക്ഷൻ മാസ് ത്രിൽ അതല്ല, ത്രില്ലറാണ്. ഒരു ക്ലാസ് ത്രില്ലർ. Bramayugam എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴൊന്നുമല്ല, അത് ബ്രിട്ടീഷുകാർ വരുന്നതിൻ്റെയും മുമ്പ് നടന്ന കഥയാണ്. ഈ മാടൻ മറുത, ഈ ചാത്തൻ, ഇതിലൊക്കെ നമ്മുടെ ഈ പണ്ട് മുത്തശ്ശിയൊക്കെ നമ്മൾ മുത്തശ്ശിയൊക്കെ കഥയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ചാത്തന്മാരുണ്ട്, ഈ മാടൻ മറുത എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ആൾക്കാരുടെ മനുഷ്യരൂപം പ്രാപിച്ചു നടക്കുന്ന ചാത്തന്മാരെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഓരോ കഥകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ആ ഒരു ലാഘവത്തോടെ നമ്മൾ ഈ ഒരു പടം കാണുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഹാപ്പിയായിട്ട് നിങ്ങൾ തിയേറ്ററിൻ്റെ വെളിയിലോട്ട് ഇറങ്ങുള്ളൂ. അതും പറഞ്ഞ് ടക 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 ടകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പീഡിൽ പറഞ്ഞ ഒരു കഥയല്ല, ആ ഒരു ഒഴുക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളുടെ ആ ഒരു പേടി എന്ന് വെച്ചാൽ വലിയൊരു പേടി അല്ലെങ്കിൽ വലിയൊരു ഞെട്ടല് അങ്ങനെയല്ല, ഉള്ളിൻ്റെ ഉള്ളൊരു പേടി ഉണ്ടാവും. നമ്മൾ ഈ ചാത്തൻ ഇതൊക്കെ പറഞ്ഞ് നമ്മളെ അതിലോട്ട് ട്രാവൽ ചെയ്യിപ്പിക്കുന്നത് ഈ പടത്തിൻ്റെ മെയിനായിട്ടുള്ള ബീജിയമാണ്. സൗണ്ട് സ്കോർ ബീജിയം അത് ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഈ പടത്തിന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത് എന്നുള്ളതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഈ പടം കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഇത് അങ്ങനെയായിരുന്നു നല്ലത് എന്നുള്ളത്.
പടത്തിൻ്റെ തുടക്കം തന്നെ നമുക്ക് ഈ ഒരു ഇതിലോട്ട് എത്തിപ്പെടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്കതിങ്ങനെ കണ്ട് ഇതാവണം. കാരണം അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ ഇത് ഇലകൾ, മരങ്ങൾ, ഇതെല്ലാം പുഴ കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്ന് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം പിടിക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലായി, ആ മനൻ്റെ ഉള്ളിലായി, നമ്മളും അവരിൽ അവരിലൊരാളായിട്ട് പോയിട്ടുണ്ട്. ഇത് ഭൂതകാലം പറഞ്ഞൊരു ഷൈനികത്തിൻ്റെ ഒരു പടമുണ്ട്. ആ ഒരു പടം സംവിധാനം ചെയ്ത സംവിധായകൻ തന്നെയാണ്. ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ പറയുന്നത് പുള്ളിൻ്റെ ഇത് കണ്ടാൽ മനസ്സിലാവും. ഭൂതകാലത്തിനുള്ളതിൽ നമുക്കൊരു ചെറിയൊരു ഹൊറർ ഇത് ഫീലൊക്കെ തരുന്ന ഞെട്ടിക്കണ പരിപാടികളുണ്ട്. പക്ഷേ ആ ഞെട്ടിക്കണ പരിപാടികൾ ഇതില്ല. നമുക്ക് ആ സിറ്റുവേഷൻ ബേസിലുള്ള ആ ഒരു ഭയം അതാണ് നമുക്കിതിലുള്ളത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു സർവൈവൽ ത്രില്ലർ, അതിജീവനത്തിൻ്റെ കഥ. അത് അതാണ് പണ്ട് എപ്പോഴോ ഒരു ഇത് ഇതിൽ വായിച്ചതിൻ്റെ ഒരു ഏടാണ് ഇപ്പം ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റോറി, Bramayugam എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി. ആ സ്റ്റോറിയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ ഇതൊക്കെ അറിയുന്നവർക്കറിയാം. പക്ഷെ നമുക്ക് അങ്ങനെ ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണയില്ല. പക്ഷെ കാണുമ്പോൾ ഇതിങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. കാരണം പണ്ടത്തെ കാലത്തുള്ള ഇതല്ലേ. പിന്നെ മമ്മൂട്ടിൻ്റെ കഥാപാത്രം, പുള്ളി എന്താ എന്താ എവിടേക്കാ പോണത്, എന്താ കാണിക്കണത് പുള്ളിക്ക് മാത്രം അറിയുള്ളൂ. എന്താ എങ്ങനെയുള്ള സ്ക്രിപ്റ്റ് സെലക്ട്. കാരണം ഇതൊന്നും സാധാരണ എന്ന് വെച്ചാൽ ആരും ചൂസ് ചെയ്തിട്ട് ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ മമ്മൂക്ക ഇത് ഇങ്ങോട്ട് കയ്യിലെടുത്തിട്ട് അങ്ങോട്ട് പൂന്ത് വിളയാടുക എന്നൊക്കെ പറയില്ലേ. എന്താ ഈ മനുഷ്യൻ കാണിച്ചത്, ഇത് എങ്ങോട്ടാ ഈ പോക്ക്, അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നു ഇവിടെ. ഫസ്റ്റ് തൊട്ട് അവസാനം വരെയും മമ്മൂക്കൻ്റെ ആ ഒരു പ്രസൻസ്, ക്ലാസ് വില്ലൻ, അങ്ങനെ തന്നെ പറയാം, ഒരു ക്ലാസ് വില്ലൻ. അതിൻ്റെ കാരണം ക്ലൈമാക്സിനുണ്ടാ ഞാൻ സ്പോയിലർ എൻ്റെ ഇതൊന്നും സ്പോയിലർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. കാരണം നല്ല ഒരു തിയേറ്ററിൽ പോയി കാണണം, സൗണ്ടിൻ്റെ ഇതെല്ലാം. അത് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം ഈ ട്രെയിലറൊക്കെ കണ്ട് അല്ലെങ്കിൽ റിവ്യൂ കണ്ടിട്ട് പോക്കോ, കുഴപ്പമില്ല, ഇതിങ്ങനെയാണെന്നുള്ളൂ. പക്ഷേ റിവ്യൂ കണ്ടിട്ട് അടിപൊളിയാണ് സൂപ്പറാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയൊരു ഇതിലൊന്നും നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ട്രെയിലറൊന്ന് കാണാം, അപ്പോൾ ഏകദേശം മനസ്സിലാവും ഇതെന്താണെന്നുള്ളത്. ട്രെയിലറിൽ തന്നെ ഉണ്ട് നിലവിൽ. അല്ലാതെ ചുമ്മാ പടത്തിന് കയറിയിട്ട് വള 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 എന്ന് പറഞ്ഞ് അയ്യോ എനിക്ക് ഉറക്കം വരും. സെക്കൻഡ് ഷോയ്ക്ക് ഞാൻ പോയത് ഓരോരോ കമൻ്റ് അടി, എനിക്ക് ഉറക്കം വരുന്നു, അയ്യോ അയ്യോ ഞാൻ പോണു വാ പോവാ എന്നൊക്കെ പറഞ്ഞ് ഓരോരോരോരോ കുറേ കുറിപ്പുകൾ നിലവിൽ പടം കാണുന്നത്. അത് നമുക്ക് ഒരു നമ്മുടെ ഒരു മൂഡ് പോവാണ്. ഈ ഒരു പടം ആ ഒരു മൂഡിലോട്ട് വരുമ്പോൾ തുടങ്ങും ഓരോരുത്തന്മാർ. അങ്ങനെയുള്ളവർ വരണ്ട ഈ പടത്തിന് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ സീക്രട്ട് ഏജൻറ്റ് രാവിലെ പറയുന്നുണ്ടായിരുന്നു ഇതേ പ്രശ്നം, ഞാൻ ഇതേ പ്രശ്നം ഞാൻ അനുഭവിച്ചാണ് ആ തിയേറ്ററിൽ നിന്ന്. കുറേ എണ്ണം വെറുതെ വെള്ളം അടിച്ചിട്ടാണോ എന്നറിയില്ല ഇങ്ങനെ വന്ന് കാണും, നമ്മുടെ ആ മൂഡ് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ പടത്തിൻ്റെ ആ ഒരു പോക്ക് അതെന്തായാലും നൈസായിട്ട്. കാരണം ഞാൻ പറയണത്, ഇത് ഈ ഒരു കഥാപാത്രം ഇപ്പൊ ലാലേട്ടൻ ചെയ്തു എന്ന് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പടം ചിലപ്പോൾ ഇത്രത്തോളം ഒരു പോസിറ്റീവ് റിവ്യൂ വരണമെന്നില്ല. കാരണം വേറൊന്നുമല്ല, ലാലേട്ടൻ വരുമ്പോൾ പിന്നെ അനി അണിയറ പ്രവർത്തകർ വലിയൊരു ബിൽഡപ്പ് കൊടുക്കും, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഒബ്വിയസ്ലി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ പടം ക്ലിക്കാവണമെന്നില്ല. പക്ഷേ ഈ പടം എന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് ഈ പടം കൊടുക്ക എടുത്തിരിക്കുന്നത്. അല്ലാതെ ഇന്ന സാധനം വെച്ചിട്ട് ആ ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്, ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അങ്ങനെ പറഞ്ഞൊന്നും എടുത്തു വെച്ചിട്ടില്ല. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇതിങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു സാധനം വരാനുള്ള കാരണം ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാഷ് ബാക്കും കാര്യങ്ങളെല്ലാം ടക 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 ഇതിൻ്റേതായ രീതിയിൽ പറഞ്ഞ് ഇത് നമ്മളുടെ ഇരുത്തോ നമുക്കറിയാം, ഓ അപ്പോൾ ഇതാണ് കാരണം, ഇനി അടുത്തത് എന്താണ് ഉള്ള കാര്യം നമ്മളിലോട്ട് മനസ്സിലോട്ട് ഇരുത്തിയിട്ടാണ്, നമ്മളെ മനസ്സിലാക്കിപ്പിച്ച് തന്നിട്ടാണ് അടുത്തൊരു സെക്ഷനിലോട്ട് പോകുന്നത് ഈ ഒരു പടം. അതല്ലാതെ ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, ഇത് നിങ്ങളിങ്ങനെ കാണാൻ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതാണല്ലേ. അതാണ് പറഞ്ഞത്, അവിടെയാണ് അതിൻ്റെ ഡയറക്ടർ ബ്രില്യൻസ് എന്ന് പറയുന്നത്. മമ്മൂട്ടിൻ്റെ കഥാപാത്രം സൂപ്പർ. പിന്നെ നമ്മൾ അർജുൻ അശോകൻ്റെ സിനിമകളും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ദേഷ്യ ദേഷ്യം, കോമഡി, സങ്കടം, ഇതെല്ലാം നമ്മളുള്ള കണ്ടിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് വന്ന ഒരു അഭിനയമാണ് നമ്മുടെ ഇപ്പം ഇതിലുള്ളത്. അതിന് പുറമെ നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞ സിദ്ധാർത്ഥ ഭരതൻ്റെ അഭിനയമാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷ എന്ന് താഴ്ന്ന ജാതിക്കാർ ഉയർന്ന ജാതിക്കാർ എന്നുള്ളതുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ്. നമ്മൾ ഇതുവരെ സിദ്ധാർത്ഥ ഭരതൻ്റെ ഇങ്ങനെ ഒരു ഫേസ് നമ്മൾ നേരെ കണ്ടിട്ടില്ല. പിന്നെ മണികണ്ഠൻ ആ കുറച്ച് സീനേ ഉള്ളൂ, ഓരോ ഫസ്റ്റിലെ ആ ഒരു കുറച്ച് സീനേ ഉള്ളൂ. പുള്ളി പിന്നെ നമ്മുടെ മലൈക്കോട്ടൈ വാലിബനിൽ എന്തോ പാടി നടക്കുമല്ലോ, വണ്ടി പുറപ്പെടൂ നമുക്ക് പോകാരേ പുറപ്പെടൂ നമുക്ക് അങ്ങനെ വിളിച്ച് വിളിച്ച് പറഞ്ഞ് നാലഞ്ച് പ്രാവശ്യം വിളിച്ച് നടക്കാം നടന്ന് പറഞ്ഞ് നടക്കുമല്ലോ. അതൊരു ആ ഒരു ഗെറ്റപ്പ് ആ ഒരു ഗെറ്റപ്പാണ് നമ്മൾ മണികണ്ഠൻ പുള്ളിക്കുള്ളത്. ഒരു മന സെറ്റിട്ടിരിക്കുന്നത് അതിഗംഭീരമായിട്ടുള്ള സെറ്റ്. നമുക്ക് നമ്മളാ ഫീ നമ്മളാ ശരിക്കും അതിൻ്റെ അകത്ത് പോയിട്ട് അവരിൻ്റെ ഒപ്പം എന്ന് വെച്ചാൽ ഒരാൾ നടക്കുമ്പോൾ അതിൻ്റെ പുറകെ നമ്മളുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുത്തിയത് അതിൻ്റെ ആ ഒരു ബി ജി എമ്മും അതിൻ്റെ ഡയറക്ഷനും തന്നെയാണ്. അടിപൊളിയാണ്. ക്യാമറയൊക്കെ എടുത്ത് ക്യാമറൻ്റെ ഒക്കെ ഓരോ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ചുമരിൻ്റെ ഒക്കെ ഇതിങ്ങനെ ക്യാമറ അങ്ങനെ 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 തിരിഞ്ഞു വരും, നമുക്ക് നമുക്ക് അന്തം വിടുന്നത് എവിടേക്കാണ് ഇങ്ങനെ പോ പോകണമെന്നുള്ളത്. അതെല്ലാം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഒരു എന്ന് വെച്ചാൽ ഒരു ബെസ്റ്റ് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് ഇത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു മനക്കോട്ട കെട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ കോട്ടൻ്റെ ഉള്ളിൽ ഇരുന്ന് ചെയ്യുള്ളൂ. അതല്ലാതെ മമ്മൂക്ക പറഞ്ഞ പോലെ ഒരു ശുദ്ധമായ മനസ്സിൽ നിങ്ങളൊരു ക്ലാസ് പടം കാണാനുള്ള ലാഘവത്തിൽ വരിക. വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഈ പടം കാണാൻ വരുന്നവരുടെ വീട്ടിൽ ഏതെങ്കിലും മുത്തശ്ശി ഉണ്ടെങ്കിൽ, മുത്തശ്ശി ഒരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കഥയിലെ കഥാപാത്രങ്ങളും നമ്മൾക്ക് നേരിട്ട് കാണുന്ന പോലെ നമുക്ക് ആ സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലാഘവത്തോടു കൂടി നിങ്ങൾ ഈ പടത്തിന് വരിക.
നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ ഒരു ഒരു ഒഴുക്കിനനുസരിച്ചിട്ട് അത്രയും ഇതാണ് ആ ഒരു ഡയറക്ടർ ആ ഒരു നമുക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ത് കാണുന്നു, നമ്മൾ ഇത്രയും കാലം കളറിൻ്റെ ഇതിൽ കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിചാരിക്കും. പക്ഷേ ഈ പടത്തിന് എന്തുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് പടം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് മനസ്സിലാവും. അയ്യോ ഇതിന് കളർ ഇട്ടതിന് ശരിയായില്ലല്ലോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിലോട്ട് എത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് അതിൻ്റെ ഒപ്പം ഓക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ളത് നമുക്ക് അംഗീകരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ പത്ത് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഒരു പടം. ആ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഓട്ടോമാറ്റിക്കലി അത് സെറ്റാവും. അത് തന്നെയാണ് ഈ പടത്തിൻ്റെ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലാത്ത ചില ദയവ് ചെയ്ത് ആ പടത്തിന് പോകരുത്. താല്പര്യമില്ലാത്തവർ പിടിച്ച് വലിച്ചിട്ട് റോട്ടിൽ നിന്ന് പിടിച്ച് വലിച്ചിട്ടൊക്കെ വന്ന് കയറ്റിയിട്ട സമയത്ത് ഈ ഓരോരോ കമൻ്റ് അടിക്കുമല്ലോ, അങ്ങനെയൊന്നും അതൊക്കെ ഭയങ്കര മോശമാണ്. അത് കാരണം ഇങ്ങനത്തെ ഒരു പടത്തിൻ്റെ ഈ സൗണ്ടിനൊക്കെ മെയിനായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചുമ്മാ കയറി കോണ കോണാന്ന് വർത്താനം പറയുമ്പോൾ നമുക്ക് ആ ഫീൽ നഷ്ടപ്പെടും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കാണണ്ട. കാണാത്ത കാണുന്ന കാണാൻ ആഗ്രഹമുള്ളവരിൻ്റെ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളായിട്ട് വെറുതെ കളയാൻ നിൽക്കണ്ട. കാണുന്നുണ്ടെങ്കിൽ പോകണ്ട, വെറുതെ ചുമ്മാ വെറുതെ ആളാവാൻ വേണ്ടി കമൻ്റ് അടിക്കാൻ വേണ്ടി അവിടേക്ക് പോയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബെസ്റ്റ് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്, സൗണ്ടും പിന്നെ മമ്മൂക്കൻ്റെ ആക്ടിങ്, ക്ലൈമാക്സ് ഒന്നും ഒരു രക്ഷയില്ലാത്തൊരു അഭിനയവും കാര്യങ്ങളൊക്കെയാണ്, ഒരു രക്ഷയില്ലാത്ത ഇതാണ്. അതുകൊണ്ട് നിങ്ങളിത് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ നോക്കുക മാക്സിമം. കാരണം മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ഒരു കഥ നിലവിൽ ഈ പടം ഉണ്ട്. പക്ഷെ മലൈക്കോട്ടെ വാലിബനും നമ്മൾക്ക് അതേപോലെ തന്നെയാണ്. പക്ഷേ അതെന്തുകൊണ്ട് അങ്ങനെയായി എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ പടത്തിന് വന്ന ഓവർ ഹൈപ്പ്, പിന്നെ ഒരു ലാഗ്, പിന്നെ ആ അതിലെ ലാഗ് ഇതിലില്ല കേട്ടോ, അത് ഞാൻ പറയാം. അതിലൊരു ലാഗ് എന്ന് വെച്ചാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിൻ്റെ ആ ഒരു പടം എടുത്തു വെച്ചല്ലോ, ഇത് ഇത് ഇതിങ്ങനെ എടുക്കുകയുള്ളൂ, നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ മതി, ഞാനിതാ ഉദ്ദേശിച്ച് പറയില്ല, ആ ഒരു ഇത് ഇതിലില്ല. അതെല്ലാം എന്ന് വെച്ചാൽ ഓരോരോ ഫ്രെയിമിലും നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി. ആ മഴൻ്റെയൊക്കെ മഴേൻ്റെയൊക്കെ ഒരു എഫക്റ്റൊക്കെ നമുക്കത് പേഴ്സണലി നമുക്ക് ഭയങ്കര രീതിയിൽ ഫീൽ ചെയ്യേണ്ട ഒരു ഇത്. അപ്പം അതുകൊണ്ട് ഈ മസ്റ്റ് തിയേറ്റർ വെച്ചിട്ട് എന്തായാലും പടം ഉഷാറാണ്. എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ നാല് പേര് നാല് പേരിലെ മൂന്ന് പേര് ത്രൂ ഔട്ടാ ഉള്ളതാണ്. ഈ മൂന്ന് പേരും ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മമ്മൂക്കൻ്റെ തട്ട് അത് താൻ തന്നെ ഇരിക്കും. പിന്നെ ഈ പുള്ളിക്കാരൻ ചെയ്യുന്ന സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുന്ന രീതി, പിന്നെ അതിന് കൊടുക്കുന്ന ഒരു എഫേർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ ഓൺ സ്ക്രീനിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതും ഇതിലും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ ഒന്നും പോയിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്.
കൂടുതലുള്ളതേ ഉള്ളൂ, കുറവുള്ളതായിട്ടൊന്നുമില്ല. എല്ലാം കൂടുതൽ മോളിക്ക് മോളിക്ക് മോളിക്കാന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ അപ്പുറം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് പറഞ്ഞത്, പുള്ളിക്ക് പൈസൻ്റെ ഇതൊന്നും മോഹമൊന്നുമല്ല. പുള്ളിക്ക് അഭിനയം അന്ന് ഒരിതിൽ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, പൈസയാണെങ്കിൽ അത്ര ഉണ്ടാക്കായിരുന്നു, പക്ഷേ എനിക്കൊരു അഭിനയം എന്നുള്ളൊരു ഹ- ലഹരിയാണെന്നൊക്കെ പറയണ പോലെ ഇതിൻ്റെ മുകളിൽ എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയും അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് ഈ പടം. മസ്റ്റ് തിയേറ്റർ വാച്ചാണ്.